അറിഞ്ഞില്ലേ, പട്ടക്കാർ രണ്ടു തരം. ഇന്ന് മലങ്കര marthoma സുറിയാനി സഭയിൽ രണ്ടു തരത്തിലുള്ള, രണ്ട് വിഭാഗത്തിലുള്ള പട്ടക്കാരുടെ ശ്രേണി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് marthoma സഭയിലെ പട്ടത്ത സമൂഹം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വിശ്വാസികൾ ഭയപ്പാടോടുകൂടി പറയുന്ന സന്ദർഭമാണ് ഇത്. ഇതിലെ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വികാരി ജനറാൾ ആയ പട്ടക്കാരും രണ്ടാമത്തേത് വികാരി ജനറാൾ ആകാൻ കഴിയാത്തവരും എന്നിങ്ങനെയാണ്. ഇന്ന് വളരെ അപ്രതീക്ഷിതമായി ഫെബ്രുവരി 28-ന് ജോലിയിൽ നിന്ന് വിരമിച്ച ഒരു കൃഷി ഓഫീസറെ വഴിയിൽ വെച്ച് കാണുവാൻ ഇടയായി തീർന്നു. എന്താണ് സാറിൻ്റെ മുഖത്ത് ഒരു വിഷാദഭാവം? സാറ് എന്തിനാണ് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്? സാറിൻ്റെ മുഖത്ത് എന്തുകൊണ്ടാണൊരു ദുഃഖഭാവം എന്ന എൻ്റെ ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഇന്നലെ ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചു എങ്കിലും മാർച്ച് 1 ഇന്ന് ഞാൻ പതിവ് പോലെ എൻ്റെ ഓഫീസിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഇന്നലെ വരെ ഞാനിരുന്ന കസേരയിൽ അതാ ഒരു പുതിയ ആൾ ഇരിക്കുന്നു. ഞാൻ ഇന്നലെ വരെ ഇവിടുത്തെ കൃഷി ഓഫീസർ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മുഖമുയർത്തി ഒന്ന് നോക്കിയിട്ട് അദ്ദേഹം തൻ്റെ ജോലിയിൽ വ്യാപൃതനാവുകയാണ് ചെയ്തത്. ആ ഓഫീസിലെ മറ്റു ജീവനക്കാരും ഇന്നലെ വരെ അവരുടെ മേലധികാരിയായിരുന്ന എനിക്ക് ഒരു പരിഗണനയും തന്നില്ല. സാർ പോയിട്ട് പിന്നെ വരൂ, ഞങ്ങൾക്ക് ജോലിത്തിരക്കാണ് എന്നവർ അവരുടെ മുഖഭാവം കൊണ്ട് പറയാതെ പറഞ്ഞു. ഞാൻ വിഷമിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം തിരിച്ചറിയുന്നു. സർവീസിൽ നിന്ന് വിരമിച്ചാൽ പിന്നെ പഴയ അധികാരം കാണിക്കാൻ ചെന്നാൽ ഒരു പട്ടിക്കുഞ്ഞിൻ്റെ വില പോലും ലഭിക്കുകയില്ല എന്ന്. ഈ കൃഷി ഓഫീസർക്കുണ്ടായ അനുഭവം നൽകാൻ marthoma സഭയിലെ ജനങ്ങളും സീനിയർ പട്ടക്കാരും തയ്യാറാവാത്തതുകൊണ്ടാണ് 65-ാം വയസ്സിൽ റിട്ടയർ ചെയ്തിട്ടും ഇപ്പോഴും ചുവന്ന അരക്കെട്ടും റോസ് മേൽക്കുപ്പായവും കെട്ടിവരുന്ന റിട്ടയേർഡ് മുൻ വികാരി ജനറൽമാർക്ക് ഒരുളുപ്പും തോന്നാത്തത്.
marthoma സഭാ ഭരണഘടന വകുപ്പ് 56-ന്റെ 1 മുതൽ 7 വരെയുള്ള ഉപവകുപ്പുകളിലാണ് പട്ടത്ത സേവനത്തിൽ 25 വർഷം പൂർത്തിയാക്കിയിട്ടുള്ളവരും 60 വയസ്സിൽ കുറയാതെ പ്രായമുള്ളവരും സഭാ കൗൺസിൽ അതാതു കാലത്ത് നിശ്ചയിക്കുന്ന ഇതര യോഗ്യതയുള്ളവരുമായ പട്ടക്കാരിൽ നിന്ന് വികാരി ജനറൽമാരെ നിയമിക്കാവുന്നതാണ് എന്ന്. പക്ഷേ ഇന്ന് ഇതാണോ നടക്കുന്നത്? നമ്മൾ ശാന്തമായി ഒന്ന് ചിന്തിച്ചാൽ ഉത്തരം ലഭിക്കാവുന്നതാണ്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വികാരി ജനറൽ എന്നത് ഒരു നിയമനമാണ്. This is an administrative post, അല്ലാതെ ഒരു നിയോഗ പദവിയല്ല. വികാരി ജനറൽ എന്നത് ഒരു ഡെപ്യൂട്ടേഷൻ പോസ്റ്റാണ്. 60 വയസ്സു തികഞ്ഞ ഒരു പട്ടക്കാരന് ചില അധികാരങ്ങൾ കൊടുത്ത് ഒരു പദവി നൽകുന്നു. 65 വയസ്സ് പൂർത്തിയാകുമ്പോൾ ആ പദവിയും അവസാനിക്കും. അവർ പിന്നെ സാധാരണ പട്ടക്കാർ മാത്രമാണ്. അവർ സ്വയം തങ്ങളുടെ ചുവന്ന അരപ്പട്ടയും റോസ് നിറത്തിലുള്ള പുറംകുപ്പായവും ഉപയോഗിക്കാതെ ഇരിക്കണം. കാരണം അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടു. സത്യം ഉൾക്കൊള്ളാഞ്ഞിട്ടോ അതോ മനഃപൂർവ്വം മറവി നടിച്ചോ റിട്ടയർഡ് ചെയ്ത ഒരു കൂട്ടം മുൻ വികാരി ജനറൽമാർ ഏതു പരിപാടിക്കും അങ്ങിടിച്ചു കയറി ചെല്ലും. തങ്ങളെക്കാൾ പട്ടത്ത മൂപ്പുള്ള അച്ഛന്മാരുണ്ടെങ്കിലും കൗമയും ആശീർവാദവുമൊക്കെ ഇവരങ്ങ് കൈകടത്തും, അല്ലെങ്കിൽ കൈക്കലാക്കും. എന്ത് പരിതാപകരമായ അവസ്ഥ! സ്ഥാനം പോയി, പെൻഷൻ പറ്റി, ഇനിയും തങ്ങൾ വികാരി ജനറൽ എന്ന് ആണ് എന്ന ഭാവം ഉപേക്ഷിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ റിട്ടയേർഡ് കൃഷി ഓഫീസറോട് സഹപ്രവർത്തകർ പറഞ്ഞ അതേ മറുപടി പറയുവാൻ വിശ്വാസികളും മറ്റു സീനിയർ പട്ടക്കാരും തയ്യാറെടുത്തിരിക്കുന്നു എന്ന സത്യം ഓർത്താൽ വരാൻ പോകുന്ന ഒരു വലിയ നാണക്കേട് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡ് റിട്ടയർഡ് ചെയ്ത മുൻ വികാരി ജനറൽമാർക്ക് ചുവന്ന മുലക്കച്ചയും പിങ്ക് പുറംകുപ്പായവും സ്വയമേവ ഉപേക്ഷിക്കണം എന്ന തരത്തിലുള്ള ഉപദേശം നൽകിയാൽ ഇന്ന് പട്ടക്കാരുടെ ഇടയിൽ രൂപപ്പെട്ടിരിക്കുന്ന അത്യന്തം അപകടകരമായ സ്ഥിതിവിശേഷം ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം.
60-65 വയസ്സുവരെ ഒരു ഡെപ്യൂട്ടേഷൻ വർക്കിൻ്റെ ഭാഗമായി ലഭിച്ച പദവി പെൻഷൻ പറ്റുന്നതിലൂടെ ഇല്ലാതായി കഴിഞ്ഞു എന്നു മനസ്സിലാക്കുവാനുള്ള വിവേകവും ബുദ്ധിയും അല്ലയോ റിട്ടയേർഡ് മുൻ വികാരി ജനറൽമാരെ നിങ്ങൾക്ക് എന്നാണ് ഉണ്ടാവുക? വിശ്വാസികൾ ചോദിക്കുന്നു. വികാരി ജനറൽ എന്നത് എവിടെയും വിഹരിക്കുന്ന ജനറാൾ എന്നും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നത് പരമമായ സത്യമാണ്. സ്വയം തിരുത്തൽ വരുത്തി പട്ടക്കാരുടെ ഇടയിൽ രൂപപ്പെട്ടിരിക്കുന്ന തരംതിരിവിനെ ഇല്ലാതെയാക്കുവാൻ ആത്മാർത്ഥമായി നിങ്ങൾ ശ്രമിക്കണം എന്നു മാത്രമാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. മെത്രാച്ചന്മാർക്ക് അവരുടെ ഇഷ്ടക്കാർക്ക് മാത്രമായി നൽകുന്ന ഒരു തരംതാണ പദവിയിലേക്ക് വികാരി ജനറൽ സ്ഥാനം തരംതാണു പോയി ഇരിക്കുന്നു എന്നത് വിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞ സത്യമാണ്. കഴിവോ കാര്യപ്രാപ്തിയോ വിശ്വാസ തീക്ഷ്ണതയോ സ്വഭാവ നൈർമല്യമോ ഒന്നും പരിഗണിക്കാതെ ഏറാൻ മൂളികൾക്ക് നൽകുന്ന ഈ സ്ഥാനത്തിന് എന്തു മഹത്വമാണുള്ളതെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. വികാർ ജനറൽമാരെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വന്ന ചില പോസ്റ്റുകൾ ഇപ്രകാരമാണ്. പാണന്മാരും പാക്കനാരന്മാരും പറയിപെറ്റ പന്തിരുകുലം പോലെ marthoma സഭയിൽ ഒരു പുതിയ വർഗം കൂടെ ഉണ്ടായിരിക്കുന്നു എന്നല്ലാതെ എന്താണിതിൽ? മെത്രാൻ, അച്ഛൻ എന്നീ വരേയ വർഗത്തിനിടയിൽ പുതിയൊരു സംഘം കൂടെ ഉൽപ്പാദിതമായിരിക്കുന്നു, വികാരി ജനറൽസ്. പേരുകേട്ടാൽ ബഹുകേമം, പക്ഷേ ഒന്നുമുള്ളിലില്ല. സഭയുടെ പൊതുയോഗങ്ങൾ നടക്കുന്നിടത്ത് ഒരു ചുവപ്പു നാട ചുറ്റി പ്രത്യക്ഷപ്പെടുകയും എത്ര സ്ഥലക്കുറവുള്ള വേദിയിലും ഇടിച്ചു കയറിയിരുന്ന് സ്വാഗതവും നന്ദിയും സുറിയാനി മക്കളിൽ നിന്ന് കൈപ്പറ്റി ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയല്ലാതെ മറ്റൊരു കാര്യവും ഇവർ ചെയ്യുന്നില്ല. അങ്ങാടിയിൽ വന്ദനം എന്നും പള്ളിയിൽ മുഖ്യാസനമെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ അരപ്പട്ടയ്ക്ക് തൊങ്ങലുകൾ ചാർത്തുന്നുവെന്ന് യേശുക്രിസ്തു ഇവരെക്കുറിച്ചാണോ പറഞ്ഞത് എന്ന് സംശയം തോന്നും. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 6 മുതലുള്ള വേദഭാഗത്ത്. പോയ കാലത്ത് വളരെ മുതിർന്നവർക്കായിരുന്നു വികാരി ജനറൽ സ്ഥാനം നൽകിയിരുന്നത്. ഇപ്പോഴോ സഭ ഇവരുടെ കർമ്മമേഖല നിശ്ചയിക്കണം. പ്രോട്ടോക്കോൾ സെറ്റ് ചെയ്യണം. എന്തു ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായ മാനുവൽ സെറ്റ് ചെയ്ത് ഇവരെ പഠിപ്പിക്കണം. ഇപ്പോൾ തന്നെ പല വിഷയങ്ങളിലും പ്രോട്ടോക്കോൾ പാലനത്തിൽ അപാകതകളുണ്ടാകുന്നുണ്ട്. പ്രോട്ടോക്കോൾ ചിട്ടയോടെ പാലിക്കണം. സീനിയർ വികാരിമാരേക്കാൾ, വൈദികരേക്കാൾ മുകളിലല്ല ഇവരെന്നുള്ള യാഥാർത്ഥ്യം ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെയോ, ഇപ്പോൾ 25-ലധികം ഉൾപ്പെടുന്ന പുതിയ ക്ലാസ് ആളുകളാണ് മലയാള പദം ഇല്ലാതെ വന്നിരിക്കുന്ന വികാർ ജനറൽസ്. വികാർ എന്ന പദത്തോട് ചേർത്ത് ജനറൽ എന്ന് ചേർക്കുമ്പോൾ മിലിറ്ററിയുടെ ഒരു ധ്വനി ഉണ്ടാകുന്നത് അങ്ങനെ സ്ഥാനം കിട്ടുന്നവരെ അപകടത്തിലാക്കുന്നു എന്ന് തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്. സഭയിലെ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് ആണ് തങ്ങളെന്ന് ഇവർ കരുതുന്നു. ഇവർ യഥാർത്ഥത്തിൽ ആരാണ്? സഭയുടെ മൽപ്പാന്മാരാണോ? സഭയുടെ ലിറ്റർജിക്കൽ പ്രാക്ടീസിൽ മാറ്റം വരുത്തിയ സംഭവം ഉണ്ടാകുന്നുണ്ട്. ഒരു ജനറാൾ കുർബാനയ്ക്കിടയിൽ പഴയ ഷേക്സ്പിയർ നാടകങ്ങളിലെ പോലെ വിദൂഷകനെ പോലെ എന്തൊക്കെയോ പറയുന്ന പുതിയ രീതി. കുർബാനയുടെ തുടക്കത്തിലും പ്രമിയോൻ വായനയ്ക്ക് മുൻപും വിദൂഷക ഭാഷണം നടത്തും. ഇതെവിടെ നിന്നാണ് ഇദ്ദേഹം കണ്ടെത്തിയതെന്ന് ആർക്കും അറിയില്ല. പുതിയൊരു പേരുകൂടി ഇവർക്ക് ലഭിച്ചു, കുങ്കിയാനകൾ. ഈ കുങ്കിയാനകൾക്ക് നല്ല പരിശീലനം നൽകേണ്ടതായ ആവശ്യകതയുണ്ട്. പരിശീലനക്കുറവ് പലതരത്തിലുള്ള അബദ്ധങ്ങൾക്കും വഴിവെക്കുന്നു എന്നത് സത്യം തന്നെയാണ്. അടൂർ ഭദ്രാസനത്തിലെ ഏനാത്ത് marthoma പള്ളിയിൽ ഒരു അച്ഛൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ നടന്നു. അവിടെ കാപ്പയിട്ടത് വികാരി ജനറൽ ആയിരുന്നു. കാപ്പയിട്ട വികാരി ജനറൽ മെത്രാച്ചൻ്റെ വലതുവശത്താണ് നിന്നത്. നോക്കണേ, ചെറിയ കാര്യങ്ങൾ പോലും അറിയാത്ത കടലാസു പുലികളെയാണ് ആശ്രിത നിയമനം നൽകി മെത്രാൻ കുപ്പായത്തിൻ്റെ ചിന്ത് അരയിൽ കെട്ടിച്ച് എഴുന്നള്ളിച്ചു നിർത്തുന്നത്. തിരിച്ചറിവിൻ്റെ അനുഭവത്തിലേക്കു കടന്നുവന്ന് അർഹതയില്ലാത്തതിനെ ഉപേക്ഷിച്ച് വളർന്നുവരുന്ന പട്ടക്കാർക്കിടയിലെ ഭിന്നത അവസാനിപ്പിക്കുവാൻ പെൻഷൻ പറ്റിയ മുൻ റിട്ടയേർഡ് വികാരി ജനറൽമാർ തയ്യാറാകണമെന്നു മാത്രമാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. കേട്ടാൽ നല്ലത്.